കഴിഞ്ഞ ദിവസമായിരുന്നു യുവനടിയും യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അഹാന കൃഷ്ണയുടെ മുപ്പതാം പിറന്നാൾ. ഇരുപതുകളിൽ നിന്നും മുപ്പതുകളിലേക്ക് കടന്നതുകൊണ്ട് തന്നെ അല്പം സ്പെഷ്യലായിരുന്നു ഇത്തവണത്തെ പിറന്നാളെന്ന് നടി പറഞ്ഞിരുന്നു. മാത്രമല്ല, പിറന്നാൾ കൂടുതൽ ഗംഭീരമാക്കാനായി മൂന്ന് കോടിയോളം വില വരുന്ന ഒരു ബി എം ഡബ്ല്യു കാറും തനിക്കായി അഹാന വാങ്ങി. മാതാപിതാക്കൾക്കൊപ്പം എത്തി കാർ ഡെലിവറി ചെയ്തതിന്റെ വീഡിയോയും ചിത്രങ്ങളും നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആരാധകരും പ്രിയപ്പെട്ടവരും കുടുംബാംഗങ്ങളുമെല്ലാം അഹാനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടൊരു വീഡിയോയാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കയ്യിൽ നിറയെ മെഹന്തിയും ഒരു വജ്രമോതിരവും അണിഞ്ഞു നിൽക്കുന്ന അഹാനയാണ് വീഡിയോയിലുള്ളത്. വജ്രമോതിരവും മെഹന്തിയും പ്രേക്ഷകരെ കാണിക്കാനായി അഹാന പോസ്റ്റ് ചെയ്യുന്നതും കാണാം. വളരെ വിരളമായി മാത്രമാണ് നടി മെഹന്തി അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല, കയ്യിൽ അണിഞ്ഞിരിക്കുന്നത് ഹെവിയായ ഒരു ഡയമണ്ട് റിങ്ങുമാണ്. ഇതോടെ അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന സംശയമായി പ്രേക്ഷകർക്ക്. പിറന്നാൾ ദിനത്തിൽ സീക്രട്ടായി ചടങ്ങ് നടത്തി കാണുമെന്നും ബ്ലോഗിലൂടെ പ്രേക്ഷകരെ അറിയിക്കാനായിരിക്കും കാത്തിരിക്കുന്നത് എന്നുമാണ് കമന്റുകൾ. അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് സഹോദരി ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന തരത്തിൽ ഇടയ്ക്കിടെ കുടുംബാംഗങ്ങളും സംസാരിക്കാറുണ്ട്. അമ്മ സിന്ധു ഫിറ്റ്നസ് ട്രെയിനിങ് ആരംഭിച്ചതും മകൻ ഓമി അഹാനയുടെ വിവാഹത്തിനിടാൻ സാധ്യതയുള്ള വസ്ത്രത്തെക്കുറിച്ച് ദിയ പറഞ്ഞതുമെല്ലാം അഹാനയുടെ വിവാഹം ഓൺലൈനിൽ ചർച്ചയാകാൻ കാരണമായിട്ടുണ്ട്. അതിനിടയിലാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ച് ഈ വീഡിയോയും പ്രത്യക്ഷപ്പെടുന്നത്. ഛായാഗ്രാഹകൻ നിമിഷ് രവിയും അഹാന കൃഷ്ണയും പ്രണയത്തിലാണെന്ന കാര്യം രഹസ്യമായ പരസ്യമാണ്. പക്ഷേ ഇരുവരും അത് ഇതുവരെയും പൊതുവേദിയിൽ തുറന്നു സമ്മതിച്ചിട്ടില്ല. പക്ഷേ അഹാനയുടെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനുകളിലും നിമിഷും നിമിഷിന് വരാൻ പറ്റാത്തപ്പോൾ പിതാവ് രവിയും പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് തിരിച്ചും അഹാനയും നിമിഷിന്റെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനുകളിലും പങ്കെടുക്കാറുമുണ്ട്. നിമിഷ് ക്രിസ്ത്യനും അഹാന ഹിന്ദുവുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹം എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ ആരാധകരും എക്സൈറ്റഡ് ആണ്. അതേസമയം അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന വീഡിയോ പഴയതാണെന്നും ചിലർ കുറിക്കുന്നുണ്ട്.